ഈ ഭക്ഷണമൊക്കെ വർജിച്ച് ശരീരത്തെ പീഡിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ പല്ലി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഹൈടെക് പരിപാടിയാണ് ഏത്? സ്വന്തം ശരീരത്തിലെ വാല് മുറിച്ചു കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെടും. ചില കാര്യങ്ങളിൽ വേദനിപ്പിക്കുന്ന ചില സ്റ്റെപ്പുകൾ എടുത്തേ പറ്റൂ. എന്തിനാണ് ഉപവസിക്കുന്നത്? ഇതൊക്കെ ഓൾഡ് സ്റ്റൈലല്ലേ? ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ പ്രാർത്ഥനയുടെ സമയമാകുമ്പോഴത്തേക്ക് ഒരു പായ കൊണ്ട് വിരിക്കും. പ്രാർത്ഥന പായ എന്നാ പറയണത്. അത് ചുരുട്ടി വെക്കും, പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് എടുക്കും, എന്നിട്ട് അതങ്ങോട്ട് വിതർത്തും. എന്നിട്ട് ഞങ്ങൾ മക്കളല്ല, ഞങ്ങൾ 7 പേരുണ്ട്, ഞങ്ങളുള്ളവരെല്ലാവരും വന്ന് അവിടെ മുട്ടുകുത്തണം. പുറകിൽ അപ്പനുണ്ട്, അപ്പുറത്തെ സൈഡിൽ അമ്മയുണ്ട്. പായയൊന്നും ഇല്ല, അതൊക്കെ പോയി. ഇപ്പൊ എന്തായി? ഓരോരുത്തരും ഓരോ സോഫയിലും കസേരയുടെ മൂലയിലൊക്കെ വന്നിരിക്കും. ഇവൻ ബുദ്ധിമാനാണ്, പണമുണ്ട്. ഇവൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോയി അവിടെയുള്ളവരെയും കൂടെ കുടിപ്പിച്ചു. ആ ഉറങ്ങാനുള്ള മരുന്ന് അവന്റെ ശരീരത്തിൽ ഫലിച്ചില്ല. സാധാരണപ്പെട്ടൊരു വൈദികനാണ്, പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിക്കും ഈ വൈദികൻ. എന്തിനാണ് ഒരു വൈദികന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത്? സിസ്റ്റേഴ്സിന്റെ അടുക്കെ പോകുന്നത് എന്തിനാ? ഇങ്ങനെയൊക്കെ 100,000 ചോദ്യങ്ങൾ യൂട്യൂബിലിരുന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പാവപ്പെട്ട വൈദികൻ വന്ന് ദേ ഇവന്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചത് വീണ്ടും വീണ്ടും റീചാർജ് ചെയ്ത് അഭിഷേകത്തിൽ നിലനിൽക്കാൻ. ഹല്ലേലൂയാ. പല്ലിയെ കണ്ടിട്ടുണ്ടോ? പല്ലി, ലിസാർഡ് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. മിക്കവാറും വീടുകളിൽ പല്ലിയുണ്ട്. ആരെങ്കിലും പല്ലിയെ വളർത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല അധികമൊന്നും, അല്ലേ? പല ജീവികളെയും വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. എലിയെ വളർത്തുന്നവരുണ്ട്, പട്ടിയെയും പൂച്ചയെയും വളർത്തുന്നവരുണ്ട്, അല്ലേ? പല്ലിയെ അധികം വളർത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ഈ പല്ലിയെ കണ്ടിട്ടുണ്ട്. വാലില്ലാത്ത പല്ലിയെ കണ്ടിട്ടുണ്ടോ? വാലില്ലാത്ത പല്ലി ജനിക്കുമ്പോഴേ വാലില്ലാതെയാണോ ജനിക്കുന്നത്? അല്ല. വാല് ഇല്ലാത്ത പല്ലിയാണ് ഈ നാളുകളിൽ നമ്മൾ ധ്യാനിക്കേണ്ട ഒരു ജീവി. വാലില്ലാത്ത പല്ലി. ഈ വാലെങ്ങനെയാ നഷ്ടപ്പെട്ടെ? മറ്റുള്ളവരുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പല്ലി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രമാണ് സ്വന്തം ശരീരത്തിൻ്റെ ഭാഗമായ വാല് മുറിച്ചു കളയും. എന്നിട്ട് പല്ലി ഓടി രക്ഷപ്പെടും. ശത്രുവിൽ നിന്ന് രക്ഷപ്പെടാൻ പല്ലി ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ ഹൈടെക് പരിപാടിയാണ് ഏത്? സ്വന്തം ശരീരത്തിലെ വാല് മുറിച്ചു കളഞ്ഞിട്ട് ഓടി രക്ഷപ്പെടും. നിന്റെ ജീവിതത്തിൽ ശത്രുവിൻ്റെ ആക്രമണങ്ങളിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണമെങ്കിൽ ചില കാര്യങ്ങളിൽ വേദനിപ്പിക്കുന്ന ചില സ്റ്റെപ്പുകൾ എടുത്തേ പറ്റൂ. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നോമ്പും ഉപവാസവും ദാനധർമ്മവും. ചിലരൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ അച്ഛോ എന്തിനാണ് ഉപവസിക്കുന്നത്? ഇതൊക്കെ ഓൾഡ് സ്റ്റൈലല്ലേ? ന്യൂജൻ അല്ലേ? 2025 കിഡ്സൊക്കെ ചോദിച്ചു വരുന്ന ചോദ്യം എന്താണ്? This is old style, പഴയതല്ലേ? ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഈ ഭക്ഷണമൊക്കെ വർജിച്ച് ശരീരത്തെ പീഡിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ചോദ്യമാണ്. ഇതൊക്കെ ചോദിക്കും. എന്നിട്ട് നമ്മൾ തന്നെ ചില ഉത്തരങ്ങൾ കണ്ടെത്തും. എന്താണ്? അതായത് ഭക്ഷണം മാറ്റിവെക്കലല്ല ഉപവാസം. നമ്മൾ തന്നെ ചില ഉത്തരങ്ങൾ കണ്ടെത്തും അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെ പലരുണ്ടല്ലോ, അതുകൊണ്ട് പലർക്കും പല സ്വഭാവങ്ങളല്ലേ, ഇനിയിപ്പം നമ്മളായിട്ട് എന്തിനാണ്, അതുകൊണ്ട് നമുക്കൊക്കെ എന്തുമാവാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദൈവമകനും ദൈവമകളും ഈ ഭൂമിയിൽ ആർജിച്ചെടുക്കേണ്ട ഒരു ആത്മീയ ബലത്തെക്കുറിച്ചാണ് ഈ കാലഘട്ടം ഓർമ്മപ്പെടുത്തുന്നത്. നമ്മുടെ ആത്മാവിന് ബലം കിട്ടാൻ ശരീരത്തിൽ നമ്മൾ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണം. നമ്മൾ ശരീരത്തിന് ബലം കിട്ടാൻ മസിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെടുന്നു, എന്തോരം കഷ്ടപ്പെടുന്നു അല്ലേ? മണിക്കൂറുകളാണ് ജിമ്മിലൊക്കെ പോയിട്ട് എക്സസൈസ് ചെയ്യുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ശരീരത്തിന് ബലം കിട്ടാൻ ഞാൻ ചോദിക്കട്ടെ, ആത്മാവിന് ബലം കിട്ടാൻ വേണ്ടി നീ എന്ത് ചെയ്യുന്നു? ഈ ഉപവാസത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ശരീരത്തിൽ ത്യാഗമെടുക്കുമ്പോൾ ആത്മാവിൽ നമ്മൾ ബലം പ്രാപിക്കും. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? അയ്യോ ഉണ്ടോ എന്ന്. പക്ഷേ ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എങ്ങനത്തെ പ്രാർത്ഥനയാ? ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കണം. വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്, ഉണ്ട് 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 ഉണ്ട്. ചോദിക്കട്ടെ, ത്യാഗമെടുത്താണോ പ്രാർത്ഥിക്കുന്നത്? മുട്ടുകുത്തി കൊന്ത ചെല്ലുന്ന എത്ര പേരുണ്ട് കുടുംബ പ്രാർത്ഥന സമയത്ത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുന്നുണ്ട്, ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ പ്രാർത്ഥനയുടെ സമയമാകുമ്പോഴത്തേക്ക് ഒരു പായ കൊണ്ട് വിരിക്കും. പ്രാർത്ഥന പായ എന്നാ പറയണത്. അത് ചുരുട്ടി വെക്കും, പ്രാർത്ഥനയ്ക്ക് അങ്ങോട്ട് എടുക്കും, എന്നിട്ട് അതങ്ങോട്ട് വിതർത്തും. എന്നിട്ട് ഞങ്ങൾ മക്കളല്ല, ഞങ്ങൾ 7 പേരുണ്ട്, ഞങ്ങളുള്ളവരെല്ലാവരും വന്ന് അവിടെ മുട്ടുകുത്തണം. മുട്ടുകുത്തണം. പുറകിൽ അപ്പനുണ്ട്, അപ്പുറത്തെ സൈഡിൽ അമ്മയുണ്ട്. മുട്ടുകുത്തി കൊന്ത ചൊല്ലിക്കോണം. ഇടയ്ക്ക് നമുക്ക് തോന്നും എന്നാ പിന്നെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുറകിൽ നിന്ന് ഒരു തോണ്ടൽ വരും, എന്തേ പിന്നെയും മുട്ടുകുത്തണം. മുട്ടുകുത്തണം. ഇന്നിപ്പോ കാലം മാറി, രീതികളൊക്കെ മാറി അല്ലേ? മുട്ടുകുത്താൻ പോയിട്ട് ആള് വേണ്ടേ അച്ഛാ അല്ലേ? പായയൊന്നും ഇല്ല, അതൊക്കെ പോയി. ഇപ്പൊ എന്തായി? ഓരോരുത്തരും ഓരോ സോഫയിലും കസേരയുടെ മൂലയിലൊക്കെ വന്നിരിക്കും. ചിലരുണ്ടെങ്കിലായി, ഇല്ലെങ്കിലായി. ചിലർക്കൊരു സ്ഥലം കിട്ടിയാൽ മതി, അപ്പം അവിടെ ഇരുന്ന് ഉറങ്ങാനും തുടങ്ങും. കഴിഞ്ഞ നാളിൽ ഒരു ധ്യാനാവസരത്തിൽ ഞാനൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. മിടുക്കൻ ചെറുക്കൻ, കല്യാണം കഴിച്ച് കുടുംബജീവിതം നയിക്കുന്നവനാണ്. ഇവനോട് സംസാരിച്ചു വന്നപ്പോൾ ഇവൻ പറഞ്ഞു, അച്ഛാ, ഞാൻ ഈ പോട്ട ആശ്രമത്തിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് ഈ ധ്യാന മന്ദിരവും ഈ മണ്ണിലൊക്കെ ചവിട്ടി ഒന്ന് നടന്നിട്ട് പോകും. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, എടാ ഇതെന്നാ പരിപാടിയാ? എൻ്റെ അച്ഛാ, ചിലപ്പോൾ മിക്കവാറും എനിക്ക് ശുശ്രൂഷയിലൊന്നും പങ്കെടുക്കാൻ സമയം കിട്ടുന്നില്ല, എനിക്ക് എൻ്റെ ഓഫീസ് തിരക്കുകളുണ്ട്. പക്ഷേ ഞാൻ ഈ വൈകുന്നേര സമയത്ത് എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് വന്ന് ഞാൻ ഈ പറമ്പിലൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് പോകും. എൻ്റെ അച്ഛാ, എനിക്ക് കിട്ടുന്ന അനുഭവവും അഭിഷേകവും ഒരു മനുഷ്യനും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഹല്ലേലൂയാ.
അപ്പൊ എനിക്ക് ഭയങ്കരമായ ഒരു ജിജ്ഞാസ, ഇവൻ എന്നതായി പറയുന്നേ? ഹാ, ഇതിലെ കൂടെ വെറുതെ നടക്കുന്നു, ഈ പറമ്പിൽ കൂടെ നടന്നിട്ട് പോകുന്നു. ഇവന് ഇച്ചിരി ദൂരമുണ്ട്, പക്ഷെ ഇവൻ അവിടെ നിന്ന് കാറെടുത്ത് വന്ന് ഈ പറമ്പിൽ കൂടെയൊക്കെ നടന്നിട്ട് പോകും. ഇവൻ പറയും, അച്ഛാ, ഞാൻ എത്ര മാനസികമായ പിരിമുറുക്കത്തിലാണെങ്കിലും ഇവിടെ വന്നിട്ട് ഈ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് എൻ്റെ അച്ഛോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ നടന്നു കഴിയുമ്പോൾ തന്നെ എന്നിൽ ഭയങ്കരമായൊരു ദൈവിക ആനന്ദം നിറയുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഞാൻ വീണ്ടും വീണ്ടും ചില കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോഴാണ് എനിക്ക് ഇവനെ മനസ്സിലായത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, മദ്യപാനത്തിന് അടിമ. മദ്യപാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരപ്പെട്ടതായിട്ട് നിങ്ങൾ കണക്കാക്കരുത്. 3 ഡി അഡിക്ഷൻ സെന്ററിൽ ഇവനെ കൊണ്ട് ഇട്ടതാ. 3 ഡി അഡിക്ഷൻ സെന്ററിൽ വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ ഈ ചെറുപ്പക്കാരനെ കൊണ്ട് ഇട്ടു. ഇവൻ എന്ത് ചെയ്തെന്നറിയോ? ഇവൻ ബുദ്ധിമാനാണ്, പണമുണ്ട്. ഇവൻ ഡി അഡിക്ഷൻ സെന്ററിൽ പോയി അവിടെയുള്ളവരെയും കൂടെ കുടിപ്പിച്ചു. അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ഗാർഡ്സിനെ വരെ കുടിപ്പിച്ചു. ഇതാണ് ഇവൻ. നിസ്സാരക്കാരനാണോ? അവസാനം വീട്ടുകാർ ഉപേക്ഷിച്ചു, നീ നന്നായി അല്ലടാ. ഇതിനിടയിൽ അവൻ കല്യാണവും കഴിച്ചിട്ടുണ്ട്, കരഞ്ഞോണ്ടൊരു ഭാര്യ വീട്ടിലുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവൻ വീട്ടിൽ 3 ഡി അഡിക്ഷൻ സെന്ററിൽ, കേരളത്തിലെ പല സ്ഥലങ്ങളിൽ പേരും പ്രശസ്തിയുള്ള ഡി അഡിക്ഷൻ സെന്ററിൽ കടന്ന് ഇവൻ ട്രീറ്റ്മെന്റ് നടത്തി. ഒരു ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഇവന് ഉറക്കം കിട്ടുന്നില്ല. മദ്യം കഴിക്കാത്തത് കൊണ്ട് ഇവൻ ഉറക്കം കിട്ടുന്നില്ല. ഡോക്ടർ ഇവന് സെഡേഷൻ കൊടുത്ത് ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തു. പക്ഷേ ആ ഉറങ്ങാനുള്ള മരുന്ന് അവൻ്റെ ശരീരത്തിൽ ഫലിച്ചില്ല. ഡോക്ടർ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു കേസ് റെയറാണ്, പല പല കേസും കണ്ടിട്ടുണ്ട്, ഇതെന്തൊരു ശരീരം, ഈ ശരീരത്തിൽ മരുന്നൊന്നും ഏക്കുന്നില്ലല്ലോ, മരുന്നൊന്നും ഏക്കുന്നില്ലല്ലോ. ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ദേ പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നു. ഇവന്റെ വീട്ടുകാര് ഇവിടെ ബൈബിൾ കൺവെൻഷനിൽ പങ്കെടുക്കാൻ വരുന്നു. ഇവൻ മദ്യപിച്ച് ലക്കുകെട്ട് വീട്ടിയിരിക്കുന്നവനാണ്. ഇവനെ ഇവന്റെ അമ്മ നിർബന്ധിച്ച് ഈ പോട്ടാശ്രമത്തിലെ കൺവെൻഷന് കൊണ്ടുവന്നു. ഇവനിതൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ കൺവെൻഷൻ്റെ ഗ്രൗണ്ടിൽ ഇവൻ അവിടെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നു. ഇവിടെ വലിയ പ്രാർത്ഥനയും ബഹളമൊക്കെ നടക്കുന്നു. അവനങ്ങനെ അവിടെ ഇങ്ങനെ തൂങ്ങിയിരിക്കുന്നു. ആ സമയത്ത് ഇവിടെ ബഹുമാനപ്പെട്ട ആൻഡോ ചെറപ്പറമ്പിൽ അച്ഛനാണ് അന്നത്തെ ഈ ശുശ്രൂഷയ്ക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഈ ചെറുപ്പക്കാരൻ ഇവൻ എന്നോട് പറഞ്ഞതാണ്, അച്ഛാ, ഞാൻ അവിടെ ഇങ്ങനെ തൂങ്ങിയിരിക്കുമ്പോൾ അച്ഛൻ ഈ ശുശ്രൂഷയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് ഈ കൺവെൻഷന്റെ പന്തലിലൂടെയൊക്കെ നടക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് എൻ്റെ മുമ്പിലും വന്നു. അച്ഛൻ പല കാര്യങ്ങളും സ്റ്റേജും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുക. ജനക്കൂട്ടം, വലിയ പ്രാർത്ഥന. ഇവൻ ഇതൊന്നും പങ്കെടുക്കാതെ അവൻ അവിടെ തൂങ്ങിയിരിക്കുന്നു. അച്ഛൻ ചെന്നിട്ട് ഇവന്റെ തലയെ കൈവച്ചിട്ട് ഒരു പ്രാർത്ഥന, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വിശ്വസിക്കുമെന്നറിഞ്ഞുകൂടാ, ഒരൊറ്റ പ്രാർത്ഥന ഇന്ന് വരെ പിന്നീട് അവൻ മദ്യപിച്ചിട്ടില്ല. ഇന്ന് വരെ അവൻ മദ്യപിച്ചിട്ടില്ല. 3 ഡി അഡിക്ഷൻ സെന്ററിൽ അവൻ കിടന്നതാ. അവൻ്റെ ശരീരത്തിൽ മരുന്നൊന്നും ഏറ്റിട്ടില്ല. ഇവൻ പറഞ്ഞത്, അച്ഛാ, എൻ്റെ ജീവിതത്തിൽ ഒരു വൈദികൻ, നിങ്ങൾക്കറിയാം ആൻഡോ ചെറപ്പറമ്പിലച്ഛൻ, ഇവിടെ ജീവിച്ച മനുഷ്യനാ. ആ അച്ഛൻ ഒന്ന് കൈവച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂന്ന്. വലിയ സിദ്ധികളൊന്നും ഞാൻ കണ്ടിട്ടില്ല, സാധാരണപ്പെട്ടൊരു വൈദികനാണ്, പക്ഷെ നന്നായിട്ട് പ്രാർത്ഥിക്കും ഈ വൈദികൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അച്ഛനൊന്ന് കൈവച്ച് പ്രാർത്ഥിച്ചതേ ഉള്ളൂന്ന് മനസ്സിലാവുന്നുണ്ടോ? ഒരു കൈവെപ്പ് പ്രാർത്ഥന, ഒരു വൈദികന്റെ കൈവെപ്പ് പ്രാർത്ഥന എന്തിനാ? ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ കാലഘട്ടത്തിൽ അനേക ചോദ്യങ്ങളുണ്ടല്ലോ. എന്തിനാണ് ഒരു വൈദികന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നത്? സിസ്റ്റേഴ്സിൻ്റെ അടുക്കെ പോകുന്നത് എന്തിനാ? ഇങ്ങനെയൊക്കെ 100,000 ചോദ്യങ്ങൾ യൂട്യൂബിലിരുന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ പറയണം, ദേ സാക്ഷ്യമുണ്ട്, ഒരു വൈദികൻ, ഒരു പാവപ്പെട്ട വൈദികൻ വന്ന് ദേ ഇവൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, ഇവൻ്റെ ജീവിതത്തിൽ പിന്നീട് ഇന്ന് വരെ അവൻ മദ്യപിച്ചിട്ടില്ല. ഈ ചെറുപ്പക്കാരൻ അവൻ ഇടയ്ക്കിടയ്ക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഈ മണ്ണിലൂടെ നടന്നിട്ട് പോകും. എന്തിനെന്നറിയോ? അവൻ്റെ ജീവിതത്തിൽ അവൻ അനുഭവിച്ചത് വീണ്ടും വീണ്ടും റീചാർജ് ചെയ്ത് അഭിഷേകത്തിൽ നിലനിൽക്കാൻ. ഹല്ലേലൂയാ. ആത്മീയ യുദ്ധത്തിന്റെ പ്രത്യേകത, പിശാചിനെ നിനക്ക് നേരിടണമെങ്കിൽ നിസാരപ്പെട്ട കാര്യം പോരാ. ഉപവാസവും പ്രാർത്ഥനയും, ശരീരത്തിൽ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണം. പറഞ്ഞേ, ശരീരത്തിൽ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണം.